ഗൈസ്, ഇന്നത്തെ പരിപാടി എന്തുട്ടാറിയോ? ഗാർഡൻ കാണാൻ വന്നേക്കാണ്.
ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ കോമ്പൗണ്ടിനുള്ളിലുള്ള ഗാർഡൻ വരെ വന്നിരിക്കുക. ഈ ഗാർഡനിൽ പണിയെടുക്കുന്ന ചേച്ചിമാരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഗാർഡൻ ഇവിടെയുള്ള ചെടികളൊക്കെ വിൽക്കാനുള്ള ചെടികളാണ്. എന്നാൽ അങ്ങനെയല്ല, ഈ ചെടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അലങ്കരിക്കാനുള്ള ചെടികളാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോവാം.
नहीं।
इसका नाम पता है?
पता नहीं।
इसका नाम डेंटस।
The ദണ്ഡസ്.
डेंटस। डेंटस।
ദണ്ഡസ്.
डेंटस।
ഡെൻഠസ്. ഓ, ഡെൻഠസ്.
डेंटस इसका नाम।
ഇതിന്റെ വേറൊരു പൂവുണ്ട് ഞങ്ങളുടെ നാട്ടില്, ശവനാറി എന്ന് പറയും. ഫൂൽ, തിത്തിലി ഫൂൽ, തിത്തിലി ഫൂൽ.
तितली फूल को।
ആ, പെൻസിൽ.
पेंसिल।
ആ, തിത്തിലിക്ക പെൻസിൽ.
नाम पेंसिल।
തിത്തിലിക്ക നാം പെൻസിൽ. अच्छा है। हाँ, रुको रुको रुको, വെയിറ്റ് करो. ഹായ് ബോലോ. ഇവരെ ഗ്രാമത്തിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. ഈ ദീദിയുടെ ഗ്രാമം അവിടേക്കാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്, ആടുമൂട്. ഈ ദീദിയുടെ ഗ്രാമം മഹലോയ്. ഏതോ ഒരു മരോ ഏതോ ചെടികളൊക്കെ കാട്ടിത്തരാന്ന് പറഞ്ഞിട്ട് ചേച്ചിമാര് നമ്മൾ എന്നെ കൊണ്ടുപോവാണ്. എവിടേക്കാന്ന് അറിയില്ല. കിത്തന സുന്ദർ നോക്ക്, എന്ത് രസാ നോക്ക്, ബഹുത് സുന്ദർ. പെർമിഷൻ ഇല്ലാണ്ടാണ് ഞാൻ ഈ പരിസരത്തേക്ക് കടന്നത്. പക്ഷെ ഇവര് എന്നെ സപ്പോർട്ട് ചെയ്ത കാരണം മാത്രമാണ് ഇവിടെ പെർമിഷൻ അലൗഡ് ആയത്. വാ, നമ്മളിപ്പോ ഏതൊരു കാട്ടിക്ക് പോവാണ്. ഇതാണ് ഈ വഴിയാണ് ഇവർ കൊണ്ടുപോണത്. നോക്ക്, എത്ര ചെറിയ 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 മാവ്. ഇവരെ ഗാർഡനൊക്കെ കാട്ടി തരാൻ വേണ്ടി കൊണ്ടുപോവാണ്.
चांदनी को दिखा देना। ये मेरा तो भाभी है बोलेंगे।
मेरा तुम्हारा दीदी, दीदी नाम क्या है?
सुकांति चौहान।
अयो, सुगंधी।
सुकांति।
सुकांति चौहान।
चौहान।
दीदी नाम?
निद्रावती।
भूमिया।
अयो, निद्रावती हुमिया।
भूमिया, भूमिया।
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 मेरा नाम अभी।
हाँ।
अभी।
अभी, हाँ, बस।
अच्छा अच्छा।
अच्छा।
ठीक है।
ठीक है। അയ്യോ, ഇവരൊക്കെ പേരിനെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിലൊക്കെ പേരൊക്കെ എത്ര ഇതാ. പൗത.
पेड़ मतलब कुछ।
कुछ कुछ।
कुछ कुछ होता है।
हाँ, कुछ कुछ होता है, कुछ कुछ होता है।
शाहरुख खान।
मैंने प्यार किया।
परदेसी परदेसी जाना नहीं।
ദേ, നമ്മുടെ നാട്ടിലൊരു ചെടി കണ്ടെത്തിയിരിക്കുക, നമ്മുടെ ചെമ്പരത്തി. കേരള സെ ബോൾ.
इसको इसका हाँ, आप कैसे?
ചെമ്പരത്തി. കേരള, ആ ബോൾ, മലയാളം ബോൾ. ചെമ്പരത്തി, ചെമ്പരത്തി.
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 हाँ,
ഓ, വെരി ഗുഡ്. വാ, അജാ അജാ. ഞാൻ ഹിന്ദി പഠിക്കില്ല, പക്ഷെ ഇവര് മലയാളം.
गुड़हल।
ഏ?
गुड़हल।
ഗുഡൽ.
हाँ।
ആ, ഗുഡൽ. ഓ, നമ്മുടെ പാവം ചെമ്പരത്തിനെ ഇവര് ഗുഡൽ എന്നൊക്കെ വിളിക്കണേ. എന്നിട്ട് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, എന്നാലും ചിരിക്കാം.
ദേക്കോ ദേക്കോ.
इसका नाम सेवंती है।
സാ പാമ്പുണ്ടാ സാ?
नहीं, नहीं आएगा, उसको मत दिखाओ।
नहीं, नहीं है।
നീ
ये दे दे उसको, तो ले लो, अच्छा दिख रहा है।
ആ അതെ, ചെമ്പരത്തിനാണ് ഇവർ ഇത്രയും നമ്മളെ കാട്ടിൽ കൊണ്ടുവന്ന് കാട്ടുന്നത് ഗൈസ്. ഈശ്വര, ഞാൻ അറിഞ്ഞില്ല. ഇതെന്തുട്ടാ സാധനം എന്നറിയോ? നോക്ക്. ഏ ആല ഗർണ കരിമ്പ് ട്ടാ, ഗർണ. നോക്ക്.
वो जाम का पौधा है।
ഇത് ഏതോ ഒരു കാട്ടിൽ വന്ന ഫീലിങ്.
ये है अमरूद का पौधा है।
അമരു.
इसका जाम है, जामुन है।
ജാമുൻ.
हाँ।
അയ്യോ, ഇത് നമ്മുടെ ജാമുൻ എന്തെന്ന് വെച്ചാ ഞാവൽപ്പഴാട്ടാ.
उसको गैलेरिया बोलते हैं।
ഗിലേറിയ.
वो फूल।
ഫൂൽ.
देखा, गेट के सामने निकलोगे ना तो फूल खिला है, देखो।
ആ, ആ, ആ.
गैलेरिया। इस पे आप क्या बोलते हैं? अमरूद नहीं बोलते हैं?
അമരൂത്ത്.
हाँ, इसको।
ആ, അമരൂത്, അമരൂത്. ഇത് പേരക്കാട്ടാ. ഇത് ഭയങ്കര അത്ഭുതം പോലെ കാട്ടി ഈശ്വര പേരക്കൊക്കെ. ये वाला नाम क्या है?
कागज का फूल।
हैं?
कागज, कागज।
കാഗച്ച് ഫൂൽ.
हाँ।
കാഗച്ച്. ഇതേപോലത്തെ ഒരു ചെടി ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. കോളിഫ്ലവറിന്റെ അല്ല, കോളിഫ്ലവർ മോഡൽ.
हाँ, मॉडल है।
മാവ് പൂത്തിന്റെ ഇടയിലാണ് വന്നിക്കണത്. മാവ് കേരള മാവ്.
माउर।
മാവ്.
माउर।
മാവ്.
आप आम का माउर।
മാവ്.
माउर।
വ് വ് മാവ്.
हाँ, माबू।
माबू।
ഇവര് പറയും തോന്നില്ല. മാവ്.
न, माबू।
മാവ്.
माउर।
അയ്യോ. ആ. അയ്യോ, നമ്മുടെ ഭാഷ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് ഇപ്പൊ മനസ്സിലായിട്ടാ.
माबुर।
മാവ്.
माउर।
मऊर बोलते हैं, मऊर।
മാവ്.
माबुर।
छत्तीसगढ़ी में मऊर बोलते हैं।
ഛത്തീസ്ഗഡി മേ മാവൂർ.
मौर। हाँ, मौर।
ആ, ഛത്തീസ്ഗഡി നമ്മൾ തമ്മിൽ സെയിം ആട്ടാ. ഛത്തീസ്ഗഡിലെ മാവു, നമുക്ക് മാവ്.
अलग अलग।
हिंदी में, हिंदी में बोलते हैं बौल।
ആ. ആം. ബൗൾ.
हाँ।
ओडिया में बोलते हैं बाउल।
ഒഡിയ മേ?
उड़िया में और छत्तीसगढ़ी
बोलते हैं बाउल। उड़िया में बाउल और
कौन सा ओडिया?
हम
उड़िया नहीं है।
ഒഡിയ है?
नहीं, बॉर्डर है उड़िया का। Border, border.
Odia
Border. ആ, ഇവര് ഒറീസയുടെ ബോർഡറിലുള്ള ആൾക്കാരാട്ടോ. അത് കാരണം ഇവർക്ക് ഒഡിയ സമജ്നെ ആത്താ.
पास है बॉर्डर। आता है।
ഛത്തീസ്ഗഡി ആത്താ.
आता है।
ഹിന്ദി ഓ, ഇവര് നമ്മൾ വിചാരിച്ച പോലെ നമ്മളൊരു മലയാളം മാത്രം കൊണ്ട് നടക്കാല്ലേ, ഇംഗ്ലീഷ് ഒന്നും പറയാനില്ല.
आता है।
എന്നാലും മലയാളം കൊണ്ട് നടക്കുമ്പോ ഇവര് എത്ര ഭാഷയാണ് ഇവര് പറയണത്.
सब आता है।
അയ്യോ, അപ്പൊ ഇന്നത്തെ ഇത് കഴിഞ്ഞു.
मजा।
ഞാൻ മേ घर में जा रही हूँ.
जा रही हूँ।
ആ, जा रही हूँ, मैं घर में जा रही हूँ.
सर रहेगा तो ये देखो ये।
ഈ കാണുന്നതാണ് ഗാർഡനിലേക്കുള്ള വഴി. ഇവിടെയാണ് ഒരുപാട് മരങ്ങളും ഒരുപാട് ചെടികളും ഉണ്ട്. നമുക്ക് അത്ഭുതം തന്നെ തോന്നാം, ഇവരെന്ത് രസമായിട്ടാണ് ഇതിനൊക്കെ പരിപാലിക്കുന്നത്. നമ്മുടെ നാട്ടിലുണ്ട് ഇതേപോലെ ഓരോ നഴ്സറികൾ. പക്ഷേ ഇവിടെ ഈ ക്വാർട്ടേഴ്സിലുള്ള ആൾക്കാർക്ക് ഈ NTPCയിൽ ഇതിന് വേണ്ടി മാത്രമായിട്ട് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യണത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാം. അപ്പോൾ ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.